നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ കേരള ഹൈക്കോടതിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. കേരള ഹൈക്കോടതി ഇപ്പോൾ കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് ഗ്രേഡ് ടു തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് ഗ്രേഡ് ടു തസ്തികയിലേക്ക് മൊത്തം പന്ത്രണ്ട് ഒഴിവുകളാണുള്ളത്. ഈ ഒഴിവുകളിലേക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ആറ് വരെയാണ് അപേക്ഷിക്കാവുന്നത്. കേരള ഹൈക്കോടതിയുടെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം പന്ത്രണ്ടാണ്. ശമ്പളം ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരം രൂപ മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ വരെ. കേരള ഹൈക്കോടതിയിൽ വന്ന ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കുന്നവർ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. എസ് സി എസ് ടിക്കാർക്ക് അഞ്ചു വർഷത്തെ വയസ്സിളവുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു ആണ്, അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയുണ്ടായാലും മതി. കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗിലുള്ള സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ തത്തുല്യമായ മറ്റ് സർട്ടിഫിക്കറ്റുകൾ ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. കേരള ഹൈക്കോടതിയുടെ പന്ത്രണ്ട് ഒഴിവുകളിലേക്ക് അപേക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപയാണ്. S C, S T, E W S, സ്ത്രീകൾ എന്നിവർക്ക് ഫീസില്ല. ഒബ്ജക്റ്റീവ് മാതൃകയിലുള്ള പരീക്ഷയുടെയും ടൈപ്പിംഗ് ടെസ്റ്റിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ്. ഒ എം ആർ പരീക്ഷയിൽ കമ്പ്യൂട്ടർ പരിജ്ഞാനം അൻപത് മാർക്കിന്റെ, ജനറൽ നോളജ് കറണ്ട് അഫയേഴ്സ് മുപ്പത് മാർക്കിന്റെ, ജനറൽ ഇംഗ്ലീഷ് ഇരുപത് മാർക്ക് ഇവയിൽ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. എഴുപത്തഞ്ച് മിനിറ്റാണ് പരീക്ഷാ സമയം. ഒബ്ജക്റ്റീവ് ടെസ്റ്റിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ടൈപ്പിംഗ് ടെസ്റ്റും ഉണ്ടായിരിക്കും. ടൈപ്പിംഗ് വേഗവും കമ്പ്യൂട്ടർ പരിജ്ഞാനവുമാണ് പരിശോധിക്കുന്നത്. എഴുത്തു പരീക്ഷയും ടൈപ്പിംഗ് ടെസ്റ്റും എറണാകുളത്ത് വെച്ചാണ് നടക്കുന്നത്. കേരള ഹൈക്കോടതി വിവിധ കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കുക. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ജനുവരി ആറ്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെക്കുറിച്ച് വിശദമായി അറിയുന്നതിന് ഔദ്യോഗിക വിജ്ഞാപനം വായിച്ചു മനസ്സിലാക്കേണ്ടതുണ്ട്. ഔദ്യോഗിക വിജ്ഞാപനത്തിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ജോലി ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ പോസ്റ്റ് ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം തന്നെ ഇതുവരെ Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.